പുതുവത്സരത്തിൽ സഹകാരികൾക്ക് ആശംസയുമായി I C M director M V Sasikumar Sahakaryam ന്യൂസിനൊപ്പം.
രണ്ടായിരത്തി ഇരുപത്തിനാലിനും നമ്മൾ ഒരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണല്ലോ. കഴിഞ്ഞൊരു വർഷത്തെ നല്ല മുഹൂർത്തങ്ങളും നിരവധിയായ പ്രതിസന്ധികളെയും മറികടന്നുകൊണ്ട് ഒരു പുതിയ വർഷത്തെ വരവേൽക്കാൻ നിങ്ങളൊക്കെ തയ്യാറായി നിൽക്കുകയാണല്ലോ. സഹകരണ മേഖലയെ സ്നേഹിക്കുന്ന നമുക്കേവർക്കും സന്തോഷം പകരുന്ന ഒരു പ്രഖ്യാപനമാണ് കഴിഞ്ഞ നവംബർ മാസം ഡൽഹിയിൽ വെച്ച് നടന്ന അന്താരാഷ്ട്ര സഹകരണ സംഘത്തിൻ്റെ ഗ്ലോബൽ മീറ്റിൽ നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ, അതായത് വരുന്ന വർഷത്തെ അന്താരാഷ്ട്ര സഹകരണ വർഷമായി നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഐക്യരാഷ്ട്ര സംഘടന സഹകരണ വർഷമായി, അന്താരാഷ്ട്ര സഹകരണ വർഷമായി പ്രഖ്യാപിച്ചതിന് ശേഷം പതിമൂന്ന് വർഷങ്ങളിപ്പുറം വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ അന്താരാഷ്ട്ര സഹകരണ വർഷമായി പ്രഖ്യാപിക്കുമ്പോൾ അത് നമ്മുടെ മേഖലയ്ക്ക് ലഭിക്കുന്ന ഒരു വലിയ അംഗീകാരമാണ്. അതുകൊണ്ട് തന്നെ സഹകരണ മേഖലയുമായി ബന്ധപ്പെടുന്ന ഏവരും വലിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടുന്ന ഒരു സമയമാണ് ഈ വരുന്ന വർഷം. പാർശ്വവൽക്കരിക്കപ്പെടുന്നവരെയും കാർഷിക മേഖലയിലും ഗ്രാമീണ മേഖലയിലും നിരവധിയായ സമൂഹങ്ങളെ ശാക്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ആവിഷ്കരിക്കേണ്ട ഒരു സമയം കൂടിയാണിതെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സഹകരണ നേതൃത്വം, സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ഏത് വിഭാഗം ആൾക്കാരും അതിനുവേണ്ടിയുള്ള പുതിയ നയങ്ങളും പദ്ധതികളും പരിപാടികളും ആവിഷ്കരിക്കേണ്ട ഒരു സമയം കൂടിയാണെന്നുള്ളതാണ്. ഐക്യരാഷ്ട്ര സഹകരണ സംഘടന മുന്നോട്ട് വെച്ച സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ, അതായത് പതിനേഴ് ലക്ഷ്യങ്ങളാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി മുപ്പതോടുകൂടി നേടേണ്ടുന്ന ഈ പതിനേഴ് ലക്ഷ്യങ്ങൾ സാർത്ഥകമാകണമെങ്കിൽ സഹകരണ നേതൃത്വത്തിൻ്റെ സമീപനങ്ങളിലും രീതികളിലും ചിന്തകളിലും കാലോചിതമായ മാറ്റങ്ങൾ ആവശ്യമാണെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പുതുവർഷം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം എന്നുള്ളത് ഈ ലക്ഷ്യങ്ങൾ നേടുന്നതിന് വേണ്ടിയുള്ള പുതിയ സമീപനങ്ങളുമായി, പുതിയ നയങ്ങളുമായി, പുതിയ പരിപാടികളുമായി മുന്നോട്ട് വരിക എന്നുള്ളതാണ്. ആ ആ രീതിയിലുള്ള നീക്കങ്ങളിലൂടെ, ഇടപെടലിലൂടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ ഒരു ഒരു യഥാർത്ഥ സഹകരണ വർഷമായി മാറ്റിയെടുക്കാൻ നമുക്കേവർക്കും സാധിക്കട്ടെ എന്നുള്ള പ്രത്യാശയോടുകൂടി ഒരിക്കൽ കൂടി എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു.